Hey man, what's happening?
ഏ തൈ പിറന്നേ കൊടി പറന്നേ മാരിയപ്പ ഏ തെരയിഴുക്ക്.
അപ്പോ അവൻ എത്തി. താനാരാ?
He's the man. ഒരു കാലത്ത് ജാനകിയുടെ ഹീറോ ആയിരുന്ന കാർത്തി.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
എവർഗ്രീൻ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള രാവണപ്രഭു വീണ്ടും തിയേറ്ററിൽ റിലീസിനൊക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സിനിമയുടെ റീ റിലീസിനൊക്കെ വേണ്ടി ഒരുപാട് പേര് കട്ട വെയിറ്റിംഗ് ആണെന്നറിയാം. നിങ്ങളെ പോലെ തന്നെ ഞാനും കാത്തിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ലാലേട്ടന്റെ രാവണപ്രഭു സിനിമ തിയേറ്ററിനകത്ത് പോയി കണ്ടിരിക്കുമെന്നുള്ളൊരു ഡിസിഷനൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പൊ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, കുറച്ച് അത്ഭുതമൊക്കെ ഫീൽ ചെയ്യുന്ന കാര്യമാണ്. അതായത് ഈ സിനിമ റിലീസായിട്ട് ഇരുപത്തിനാല് വർഷമായിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ആദ്യമായിട്ട് സിനിമ റിലീസായിട്ടുള്ളത്. അപ്പൊ അന്നത്തെ കാലത്ത് ഞാൻ ചെറിയ കുട്ടിയാണ്, സോ എനിക്ക് ഓർമ്മയില്ല സിനിമ തിയേറ്ററിനകത്താണോ പോയി കണ്ടു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെങ്കിലും അവിടുന്ന് അങ്ങോട്ടുള്ള ഇരുപത്തിനാല് വർഷത്തിനിടയ്ക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ടെലിവിഷന്റെ ഒക്കെ മുമ്പിലിരുന്ന് കണ്ട സിനിമയാണ് രാവണപ്രഭു. അതിനുശേഷം ഈ സിനിമ ഞാൻ ഫോണിന്റെ സ്ക്രീനിലൊക്കെ കണ്ടിട്ടുണ്ട്, മൊബൈലൊക്കെ കാണുന്നു. അപ്പൊ ഇത്രയേറെ വർഷങ്ങളായിട്ട് സിനിമ ഞാൻ കാണുന്നു, എന്നെ പോലെ ഒരുപാട് പേര് ആവർത്തിച്ച് ആവർത്തിച്ച് കാണുന്നു. പക്ഷെ ആർക്കും ഈ സിനിമ മടുക്കുന്നില്ല, ആ ഒരു പുതുമ നഷ്ടപ്പെടുന്നില്ല. അതിനകത്തുള്ള ലാലേട്ടന്റെ ആ ഒരു മാസ് അപ്പീൽ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒന്നും കണ്ടു കഴിഞ്ഞാൽ ആർക്കും ആ ഒരു മടുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല ഈ സിനിമ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് പോലും എല്ലാവരും ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ് ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുതുമ നഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്ന കാര്യം നിസ്സാരമല്ല. സോ എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാൻ കാരണം, അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കുമുള്ളൊരു സംശയമാണ്, ഇതുപോലെ പഴയകാല സിനിമകൾ എന്തിനാണ് ഇതേപോലെ റീമാസ്റ്റർ ചെയ്ത് ഇതേപോലെ വീണ്ടും റിലീസ് ചെയ്യുന്നതെന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ട്. അപ്പൊ അതിനുള്ളൊരു ആൻസർ കൂടി തരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ കൾട്ട് ക്ലാസിക് മൂവിയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനൊക്കെ ഭയങ്കര ഫാൻ ബേസ് ഉണ്ട്, ഒരുപാട് ആരാധകരുണ്ട്. അപ്പൊ അത്തരം മൂവീസ് ഒക്കെ വീണ്ടും കാണാൻ തിയേറ്ററിനകത്ത് കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പണ്ട് ഇത്തരം സിനിമകൾ തിയേറ്ററിനകത്ത് പോയി കാണാൻ പറ്റാത്തതിന്റെ നിരാശ അനുഭവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സിനിമ വീണ്ടും കൊണ്ടുവരുന്നത്. അതും അതും വെറുതെ കൊണ്ടുവരല്ല, four K visual plus Dolby Atmos സൗണ്ടിലൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു തിയേറ്റർ ക്വാളിറ്റിയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഒരുപാട് പേർക്ക് കിട്ടും. അതൊക്കെ കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഇത്തരം സിനിമകൾ കൊണ്ടുവരുന്നത്. കൂടെ തന്നെ ഒരു മാസ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് ഇത്തരം സിനിമകൾ കാണുന്ന സമയത്ത് ആരാധകർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ വിഷ്വൽ സൗണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ എക്സ്പീരിയൻസ് കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ വീണ്ടും കൾട്ട് ക്ലാസിക് മൂവീസ് ഒക്കെ കൊണ്ടുവരുന്നത്. ആ കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ് ഈ പറയുന്ന രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ. സോ നമ്മളൊക്കെ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ പോയി കാണണം. മാസ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് ഈ പറയുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ എന്താന്നൊക്കെ മനസ്സിലാക്കി അതൊക്കെ അനുഭവിച്ച് അതൊക്കെ അങ്ങനെ കാണേണ്ട സിനിമ തന്നെയാണ്. അപ്പൊ അങ്ങനെ കാണണം എന്നാണ് എൻ്റെ ഒക്കെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് പറയും മുൻപേ തന്നെ ഏറ്റവും ആദ്യം ദേവാസുരൻ സിനിമയെ കുറിച്ച് പറയണം.
I V ശശിയാണ് ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ദേവാസുരം സിനിമ ഇറങ്ങുന്ന കാലത്ത് ഞാൻ ജനിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ജനിക്കുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ടാണ് ദേവാസുരം സിനിമ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ആ സിനിമ ഇറങ്ങി അവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ക്യാരക്ടർ അത്രയും അത്രയും ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. അത് മാത്രമല്ല, അത്രയ്ക്കധികം ഒരു ഫ്യൂഡൽ ഹീറോ എന്ന് പറയുന്ന സംഭവമുണ്ട്. ആദ്യമായിട്ട് കൊണ്ടുവരുന്ന സിനിമയാണ്. അങ്ങനെയുള്ളൊരു സിനിമ അതിനകത്ത് മംഗലശ്ശേരി നീലകണ്ഠന്റെ ഒരു മാനുഷികമായിട്ടുള്ള പരിവർത്തനം കാണിക്കുന്നു. അവിടെയാണ് ആ സിനിമ ഭാനുമതിയുടെ വരവോടുകൂടി അയാളുടെ ലൈഫിലെ മാറ്റങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് ആ സിനിമ നല്ല മാറ്റത്തിലാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. അപ്പൊ വീണ്ടും ഈ സിനിമയുടെ രണ്ടാം ഭാഗം രണ്ടായിരത്തി ഒന്നിൽ വരുന്ന സമയത്ത് അതിനകത്ത് അച്ഛനായിട്ട് മംഗലശ്ശേരി നീലകണ്ഠനെ കാണിക്കുന്നു, മകനായിട്ട് കാർത്തികേയൻ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ലാലേട്ടനെ കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ജനങ്ങൾക്ക് ആകാംക്ഷ കൂടി, എന്താണ് ഇതിനകത്ത് പറയാൻ പോകുന്നത്, മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്റെ മകനിലൂടെ എന്ത് ജീവിതമാണ് പറയാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷ പ്രേക്ഷകർക്ക് വന്നു. ആ ആകാംക്ഷയിലാണ് സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർ പോകുന്നതും. പക്ഷെ പോയ പ്രേക്ഷകർക്ക് ഒരു വേറിട്ട എക്സ്പീരിയൻസ് ആണ് ആ സിനിമയിലൂടെ കിട്ടിയിട്ടുള്ളത്. ഒരു ഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന്റെ സ്ക്രീൻ പ്രസൻസിനെ മൊത്തത്തിൽ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള, അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ നടപ്പിലാണെങ്കിലും നോട്ടത്തിലാണെങ്കിലും ഭാവത്തിലാണെങ്കിലും ചിരിയിലാണെങ്കിൽ പോലും ഒരു ഒരു മാസ് അപ്പിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള സിനിമയായിട്ടാണ് രാവണപ്രഭു ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നരസിംഹം എന്ന് പറയുന്ന സിനിമയേക്കാൾ കൂടുതലായിട്ട് ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് രാവണപ്രഭു. അപ്പൊ ഇതിനകത്ത് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് എനിക്ക് ലാലേട്ടനെ ഇഷ്ടമാണ്. അതിലേക്ക് വരാം. അതിനു മുൻപായിട്ട് ഈ സിനിമയിലെ മറ്റൊരു വലിയ പ്രത്യേകതയായിട്ട് വന്നിട്ടുള്ള സംഭവത്തെ കുറിച്ച് പറയാം. ആ പറയുന്ന അച്ഛൻ മകൻ എന്ന് പറയുന്ന ഒരു ഡ്യുവൽ ക്യാരക്ടർ ഉണ്ട്. അപ്പൊ അച്ഛനായിട്ടും ലാലേട്ടൻ വരുന്നു, മകനായിട്ടും വരുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആണ് ഈ സിനിമ കുറച്ചും കൂടി യുണീക്ക് ആയിട്ട് മാറാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത്. ആക്ച്വലി ആ ഒരു ഡ്യുവൽ ക്യാരക്ടർ എന്ന് പറയുന്ന സമയത്ത് പോലും നമ്മൾ ഡ്യുവൽ സ്വാഗ് എന്ന് കൂടി പറയേണ്ട അവസ്ഥയാണ്. കാരണം രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്തും അതിന്റെ സ്വാഗ് എന്ന് പറയുന്നത് അപാരമാണ്. ഇതിനകത്ത് മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന അച്ഛൻ കഥാപാത്രം ദേവാസുരം സിനിമയിൽ ചെയ്തു വെച്ച കഥാപാത്രമാണ്. ആ കഥാപാത്രമായിട്ട് മോഹൻലാൽ വരുന്ന സമയത്ത് മലയാള സിനിമയിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഐക്കോണിക് കഥാപാത്രങ്ങളിൽ ഒന്നായിട്ടാണ് അത് മാറിയിട്ടുള്ളത്. അപ്പൊ അത് ആത്മവിശ്വാസം കൊണ്ടാണെങ്കിലും സ്വാഗ് കൊണ്ടാണെങ്കിലും അതോറിറ്റി കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഒരു മൃദുത്വം എന്ന് പറയുന്ന സംഭവമുണ്ട്, അല്ലെങ്കിൽ ഭാവുകത്വം എന്ന് പറയുന്ന കാര്യമുണ്ട്. പ്രത്യേകിച്ചും ഭാനുമതിയായിട്ടുള്ള രേവതിയെ പ്രണയിക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു മൃദുത്വം അല്ലെങ്കിൽ ആ ഒരു ഹൃദയത്തിനകത്തുള്ള ഒരു ഒരു ഒതുക്കം എന്ന് പറയുന്ന സംഭവമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ട് തന്നെ ആ കഥാപാത്രത്തിന്റെ സ്വാഗ് എന്ന് പറയുന്നത് വളരെ വളരെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ക്യാരക്ടർ കുറച്ച് കുറച്ച് യൂണീക്ക് ആയിട്ട് മാറുന്നതും. അതേസമയം തന്നെ മംഗലശ്ശേരി നീലകണ്ഠനായിട്ടുള്ള ലാലേട്ടന്റെ ആ സബ്റ്റിലായിട്ടുള്ള എക്സ്പ്രഷൻ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. വളരെ ആയിട്ടാണ് അദ്ദേഹം അതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. സോ അപ്പുറത്ത് കാർത്തികേയൻ എന്ന് പറയുന്ന വളരെ എനർജറ്റിക് ആയിട്ടുള്ള മകൻ കഥാപാത്രമായിട്ട് മോഹൻലാൽ അഭിനയിക്കുമ്പോൾ ഇപ്പുറത്ത് വളരെ സബ്റ്റിൽ ആയിട്ടുള്ള എക്സ്പ്രഷൻ കൂടി കൊടുത്തിട്ടാണ് ലാലേട്ടൻ മംഗലശ്ശേരി നീലകണ്ഠനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ മലയാള സിനിമയിൽ ഒരു ഫ്യൂഡൽ ഹീറോ വിത്ത് വൾനറബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതും ഇതേ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെ തന്നെയാണ്. ഇനി ഇതിൽ മംഗലശ്ശേരി നീലകണ്ഠന്റെ മകനായിട്ടുള്ള കാർത്തികേയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലേക്ക് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും മുൻപേ പറഞ്ഞ പോലെ തന്നെ നീലകണ്ഠന്റെ മകൻ കാർത്തികേയൻ എങ്ങനെയായിരിക്കണമെന്ന കൗതുകം കൊണ്ടാണല്ലോ നമ്മൾ ആ കഥാപാത്രത്തെ കാണുന്നത്. അപ്പൊ ആ കാർത്തികേയന്റെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മാസ് അപ്പീൽ കാണുന്ന സമയത്ത് അത് നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പുറത്ത് ഈ പറഞ്ഞ പോലെ മംഗലശ്ശേരി നീലകണ്ഠൻ നിൽക്കുന്നു, വളരെ സബ്റ്റിലായിട്ട് അഭിനയിച്ചു പോകുന്നു. ഇപ്പുറത്ത് ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഭയങ്കര മാസ് അപ്പീലുള്ള ഒരു ക്യാരക്ടറായിട്ട് വരുന്ന സമയത്ത് സീരിയസ്ലി ആ ക്യാരക്ടർ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. മാത്രമല്ല ഇതിനകത്ത് ലാലേട്ടന്റെ ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട് ഭയങ്കര സ്വാഗാണ്. ഞാൻ ആ ട്രെയിലർ കണ്ട സമയത്ത്, ട്രെയിലർ അല്ല ടീസർ കണ്ട സമയത്ത് പോലും ഞാൻ നോട്ട് ചെയ്ത കാര്യമാണ്, പണ്ട് നോട്ട് ചെയ്യുന്ന കാര്യമാണ്, ഭയങ്കര സ്വാഗാണ് അതൊക്കെ കാണുന്ന സമയത്ത്. സോ ആ ഒരു കാർത്തികേയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആ ഒരു ആ ഒരു എനർജി ലെവൽ സ്വാഗ് എന്നൊക്കെ പറയുന്ന സംഭവം തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവം തന്നെയായിട്ട് കിടക്കുന്നുണ്ട്. മാത്രമല്ല ഈ അച്ഛനായിട്ടും അതേപോലെ തന്നെ മകനായിട്ടും വരുന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ ഭയങ്കര ഭയങ്കര നാച്ചുറൽ ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എഫേർട്ട്ലെസ് ആയിട്ടാണ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ഒട്ടും ആ ഒരു എഫേർട്ട് എടുത്ത് കഷ്ടപ്പെടുന്ന പോലെ ഒന്നല്ല, വളരെ നാച്ചുറൽ ആയിട്ട് അഭിനയിക്കുന്നു. ആ നാച്ചുറൽ ആയിട്ട് അഭിനയിക്കുന്നത് കൊണ്ട് തന്നെയാണ് മംഗലശ്ശേരി നീലകണ്ഠൻ പറയുന്ന ഡയലോഗ് ആണെങ്കിലും കാർത്തികേയന്റെ ഡയലോഗ്സ് പോലും പ്രേക്ഷകർ ഇന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചുമ്മാ പറയുന്ന കാര്യമില്ല. എഫേർട്ട്ലെസ് ആയിട്ട് നാച്ചുറൽ ആയിട്ട് കൈകാര്യം ചെയ്താൽ മാത്രമേ അതൊക്കെ കാലത്തിനും അപ്പുറമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. സോ അതുകൊണ്ടൊക്കെ തന്നെ ഫാമിലി ഇമോഷൻസ് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കാർത്തികേയൻ എന്ന് പറയുന്ന ക്യാരക്ടർ ആ ഒരു മാസ് അപ്പീൽ നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ മകൻ എന്ന് പറയുന്ന കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബോണ്ട് നോക്കുകയാണെങ്കിലൊക്കെ ഒരേ സമയം ക്ലാസ് ഓഡിയൻസിനെയും അതേസമയം തന്നെ മാസ് ഓഡിയൻസിനെയും ഒരുപോലെ പിടിച്ചു നിർത്തുന്ന സിനിമയാണ് ഈ പറയുന്ന രാവണപ്രഭു. അതുകൊണ്ട് തന്നെയാണ് ഓഡിയൻസിന് അത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നതും. എല്ലാത്തിനും ഉപരിയായിട്ട് ഈ പറഞ്ഞ പോലെ ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് അത് ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് അസാധ്യമാണ്. സോ അതുകൊണ്ട് കൂടിയാണ് ഈ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകർ ഈ സിനിമ ഇന്നും ഇന്നും കാണാൻ ഇഷ്ടപ്പെടുന്നത്. ഇന്നും ഈ പറഞ്ഞ പോലെ അതിനകത്തുള്ള ഡയലോഗ്സ് ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്കൊക്കെ പറയാൻ തോന്നുന്നത്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ് ഈ ഒരു സിനിമയ്ക്കകത്തുള്ള ലാലേട്ടന്റെ റൊമാൻറ്റിക് സൈഡ് എന്ന് പറയുന്നത്. ഭയങ്കര മാസും അതുപോലെ തന്നെ അരോഗൻസ് ഒക്കെ നിറഞ്ഞ ഒരു കഥാപാത്രമാണ് ഈ പറഞ്ഞ കാർത്തികേയൻ. പക്ഷേ ഓപ്പോസിറ്റ് നമ്മുടെ നായിക വരുന്ന സമയത്ത് ഭയങ്കര സൗമ്യനായിട്ടുള്ള രസകരമായ രീതിക്ക് പ്രണയം കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര രസം. പുള്ളിക്കാരന്റെ ആ ഒരു മാസ് ഡയലോഗ് ഒക്കെ വെച്ച് പുള്ളിക്കാരൻ ഇതിനകത്ത് റൊമാൻസ് ഒക്കെ പറയുന്ന രീതിയും കൊണ്ടുപോകുന്നൊക്കെ കാണിക്കുന്നത് നല്ല രസമാണ്. സോ ആ ഭാഗം ഇഷ്ടമാണ്. അതേപോലെ തന്നെ പുള്ളിക്കാരൻ ഇതിനകത്ത് ഡാൻസ് ചെയ്യുന്ന രീതിയൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും പുള്ളിക്കാരന്റെ ആ സടക്ക് സടക്ക് സോങ്ങിനകത്തുള്ള സ്റ്റെപ്പൊക്കെ അടിപൊളിയല്ലേ. അപ്പൊ ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ സിനിമ ഇന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്, നമ്മൾ ഒറ്റയടിക്കൊന്നും പറഞ്ഞാൽ തീരാത്ത അത്രയും കാരണങ്ങളുണ്ട്. ഞാൻ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു പോയിട്ടുള്ളത്.
അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ സിനിമ എന്നും പ്രേക്ഷകർക്ക് വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്യുന്നു. ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്ന സംഭവം അസാധ്യമായത് കൊണ്ടാണ് ഇന്നും പ്രേക്ഷകർക്ക് അത് കാണാൻ ആഗ്രഹം ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ അച്ഛൻ മകൻ ബന്ധമൊക്കെ കാണാൻ ഫീൽ ചെയ്യുന്നത് പുള്ളിക്കാരൻ അഭിനയിച്ചു അഭിനയിച്ചത് കൈകാര്യം ചെയ്ത രീതി കൊണ്ടാണ്, അഭിനയ മികവ് കൊണ്ട് കൂടിയാണ് ഇതൊക്കെ കാണാൻ തോന്നുന്നത്. പല പല കാരണങ്ങൾ കൊണ്ടാണ്. സോ എന്തായാലും ഈ സിനിമ ഞാൻ കാണും, നിങ്ങളിൽ പല ആൾക്കാരും കാണുമെന്നറിയാം. കാണുക, എൻജോയ് ചെയ്യുക. ഇതൊക്കെ ലൈഫിൽ വല്ലപ്പോഴൊക്കെ കിട്ടുന്ന ഭാഗ്യങ്ങളാണ്, ഒന്നും മിസ്സാക്കണ്ട.